അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പുലിക്കളി ഇറക്കാന്ന് വിചാരിച്ചേക്കാണ്. പക്ഷെ എന്റെ ഒപ്പം രണ്ടുപേര് കൂടി ഉണ്ട് കേട്ടാ. ആരാന്നറിയോ? ഈ കാണുന്ന രണ്ട് മച്ചന്മാരാണ് നമ്മുടെ ഒപ്പം പുലിക്കളിക്കുള്ളത്. അപ്പൊ ഇവരെയും കൂട്ടി നമ്മള് ഇന്ന് പുലിക്കളി ഇങ്ങോട്ട് ഇറക്കാൻ പോവാണ്. അപ്പൊ ബാക്കി വിശേഷമൊക്കെ കാണാം. മച്ചന്മാരെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ പണി നമ്മുടെ പുലിക്കുട്ടന്മാരെ രണ്ടെണ്ണത്തിനെ റെഡിയാക്കി എടുക്കണമെന്നാണ്. ഈ നമ്മുടെ പുലിക്കുട്ടന്റെ തല നമ്മൾ ആദ്യം നമ്മൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണേ. പുലിയുടെ ഉടുപ്പായിട്ട് ഇത് ഇപ്പൊ നമ്മളത് അടുപ്പിച്ച് സെറ്റ് ആക്കി എടുത്താണ് ഈ പുലിയുടെ ഉടുപ്പ്. നമ്മുടെ തടിയൻ പുലിയുടെ കാല് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ ലെഗിൻസിനുള്ളിൽ പഞ്ഞിട്ടെടുത്തേക്കാണ്. ഇനിയാണ് നമ്മുടെ പുലിയുടെ തലേൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഷോൾഡറും തലയും കൂടി സെറ്റ് ചെയ്ത ഭാഗം നേരെ ഉടുപ്പിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി വെച്ച് സിബിട്ട് പൂട്ടാൻ പോവാണ്. മച്ചന്മാരെ, ഇപ്പൊ നമ്മുടെ ഒരു പുലിക്കുട്ടനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടാ രണ്ടാമത്തെ പുലിക്കുട്ടനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മച്ചന്മാരെ, അപ്പൊ നമ്മുടെ രണ്ട് പുലിനെ എന്ത് ചെയ്യും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതേ നമ്മുടെ ഈ കമ്പെടുത്ത് പൊക്കി കഴിയുമ്പോൾ കാണാട്ടാ രണ്ട് പുലികളും ഡിങ്ക ടക്ക ഡിങ്ക ടക്ക എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കാണ്. മച്ചന്മാരെ, അപ്പൊ നമ്മുടെ പുലിയുടെ ഡ്രസ്സ് നമ്മൾ ഇടാൻ പോവാട്ടാ. സംഭവം നമ്മൾ നേരത്തെ ഒരു തവണ ഇട്ടതായിരുന്നു, പിന്നെ പണിക്ക് വേണ്ടിയിട്ട് ഊരി വെച്ചേക്കായിരുന്നു. മച്ചന്മാരെ, അപ്പൊ നമ്മുടെ പുലിക്കുട്ടന്മാരെയൊക്കെ ദേ നമ്മൾ കയറ്റി വെച്ചേക്കാണ്. അപ്പൊ ദേ നമ്മുടെ പുലിക്കുട്ടന്മാരെ വെച്ചിട്ട് നമ്മൾ നടന്നു നോക്കാൻ പോവാട്ടാ. റെഡി? എന്താ കാണുന്നേ? എന്റെ പൊന്നോ, ഫ്രണ്ടിൽ കാണുമ്പോ എനിക്ക് തന്നെ ചിരി വന്നു കേട്ടാ. Ready, one two three start. ഇനി നമ്മുടെ മോഹൻലാൽ പുള്ളിയാണ് അടുത്തതായിട്ട്. അപ്പൊ നമ്മുടെ മോഹൻലാൽ പുലി വരുന്നത് നോക്കിക്കോ. ഇനി നമ്മുടെ മമ്മൂക്ക പുലിയാണ് അടുത്തതായിട്ട്, നോക്കിക്കോ. Ready, one two three start. ഓർമ്മയുണ്ടായി പോകും. അയ്യോ, അത് മമ്മൂട്ടിയുടെ അല്ലല്ലോ, എന്തായാലും കുഴപ്പമില്ല. ഏ ഏ മച്ചന്മാരെ, അപ്പൊ നമ്മുടെ വീട്ടിലുള്ള പുലിയുടെ കളിയല്ല, ഇനി പുറത്തിറങ്ങി പുലിയുടെ ഒരു കളിയുണ്ട്, അതാണ് കാണാൻ പോകുന്നത് നമ്മള്.
അപ്പൊ നമ്മുടെ പുലിക്കുട്ടൻ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണേ. Chin chin chin. Chin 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 chin. ഏയ് ചിൻ ചിൻ ചിൻ. ടൻ. Chin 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 chin. Wow. Wow, wow. പുലിയുടെ അടുത്താണോ നിന്റെ കളി? മച്ചാമാരെ, അപ്പൊ നമ്മുടെ പുലിക്കളി സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പറയാ, ഞാൻ ശരിക്കും എൻജോയ് ചെയ്തൊരു സാധനമാണ്. നമ്മുടെ പുലികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് എന്റെ ഇഷ്ടം ഒരു രക്ഷയില്ല. മച്ചാമാരെ, അപ്പൊ നമ്മുടെ പുലിക്കളി എങ്ങനെ ഉണ്ടായിരുന്നു? ഓണായിട്ട് സംഭവം പൊളിച്ചില്ലേ? എന്താ പറയാ, പബ്ലിക്കിന്റെ ഇടയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുമ്പോ എനിക്ക് തന്നെ നാണം വന്നിട്ട് ഉണ്ടായില്ല. കാരണം ആ പുലിയുടെ ആ കുണുങ്ങും നടത്തമൊക്കെ കണ്ടിട്ട്.